നമസ്കാരം, newtimes വാർത്തയിലേക്ക് സ്വാഗതം.
പ്രിയപ്പെട്ട മാധ്യമ സുഹൃത്തുക്കളെ, ഞങ്ങളെ പ്രോഗ്രാം കമ്മിറ്റി ചെയർമാൻ പ്രിയപ്പെട്ട മുസ്തഫ മാഷ്, സുബൈർ തങ്ങൾ, പ്രിയപ്പെട്ട ഭാരവാഹികൾ, ഞങ്ങളിന്നിവിടെ ഇങ്ങനെ ഒരു വാർത്താ സമ്മേളനം വിളിച്ചു കൂട്ടിയതിന്റെ ഉദ്ദേശം തിരൂരങ്ങാടി മണ്ഡലം എം എസ് എഫിന്റെ സമ്മേളനമാണ്. എം എസ് എഫിന്റെ മെമ്പർഷിപ്പ് ക്യാമ്പയിന് ഐക്യം അതിജീവനം അഭിമാനം എന്ന ശീർഷകത്തിൽ സംസ്ഥാനത്തൊട്ടാകെ പൂർത്തീകരിച്ച് അതിന്റെ യൂണിറ്റ് തല സംഗമങ്ങളും തിരൂരങ്ങാടി മണ്ഡലത്തിൽ ആറ് നാല് പഞ്ചായത്തിലും രണ്ട് മുനിസിപ്പാലിറ്റിയിലും സമ്മേളനം പൂർത്തീകരിച്ച് മണ്ഡലം സമ്മേളനത്തിലേക്ക് കടന്നിരിക്കുകയാണ്. മണ്ഡലം സമ്മേളനത്തിന് കഴിഞ്ഞ ജൂൺ രണ്ടിന് ദാറുൽഹുദയിൽ ഏഹ് നടന്ന സെമിനാറോടുകൂടി തുടക്കം കുറിച്ചിട്ടുണ്ട്. അതിന്റെ ഭാഗമായി വിവിധ തരം പരിപാടികൾ നിലവിൽ സംഘടിപ്പിച്ചു കഴിഞ്ഞു. അതിന്റെ ഭാഗമായിട്ട് തന്നെ വിവിധ യാത്രകൾ സംഘടിപ്പിച്ചിരുന്നു. പിന്നെ ഈ പ്രധാനപ്പെട്ട പരിപാടികൾ ഇന്ന് മുതൽ ആരംഭിക്കുകയാണ്. ഇന്ന് കൃത്യം ആ, മൂന്ന് മണിക്ക് പതാക ജാഥ നമ്മുടെ മുൻ എം എസ് എഫിന്റെ നേതാവായിരുന്ന കെ പി മുഹമ്മദ് കുട്ടി സാഹിബിന്റെ വീട്ടിൽ നിന്ന് തുടങ്ങി എം എസ് ടി കോളേജ് സമ്മേളന നഗരിയിൽ അഞ്ചു മണിക്ക് പതാക ഉയർത്തും. അതിനുശേഷം ലീഡേഴ്സ് ക്യാബിനറ്റ് ഇന്ന് നടക്കുന്നുണ്ട്. അതുപോലെ തന്നെ നാളെ രണ്ട് മണിക്ക് ഇത് രണ്ട് മണി മുതൽ ബാലസംഗമമാണ് നടക്കുന്നത്. ബാലസംഗമം കൊണ്ട് ഉദ്ദേശിക്കുന്നത് ചെറിയ വിദ്യാർത്ഥികൾക്കുള്ള വിവിധതരം കൾച്ചറൽ പരിപാടികളും വിവിധതരം വർണ്ണോത്സവങ്ങളായിട്ടാണ്. അതിന് പേരിട്ടുള്ളത് വർണ്ണോത്സവം എന്നാണ്. ആ പരിപാടി നാളെ രണ്ട് മണിക്ക് പി എം എസ് ടി കോളേജിലാണ് അതിന്റെ സമ്മേളന നഗരി ഒരുക്കിയിട്ടുള്ളത്. ഏകദേശം എണ്ണൂറിൽ പരം വിദ്യാർത്ഥികളെ പ്രതീക്ഷിച്ചുകൊണ്ടുള്ള ഒരു പരിപാടിയാണ് അവിടെ നടക്കുന്നത്. ആയതിനു ശേഷം അതിൽ തന്നെ ഒരുപാട് നല്ല നല്ല വ്യക്തികളാണ് പങ്കെടുക്കുന്നത്. ഇൻഫ്ലുവൻസറായി ഇൻസ്റ്റാഗ്രാം ഇൻഫ്ലുവൻസർമാരായ ഇസാൻ മുഹമ്മദ്, അതുപോലെ തന്നെ ഇൻസ്റ്റാഗ്രാമിൽ വൈറൽ താരമായ ഷെഫീഖ് മാസ്റ്റർ, അതുപോലെ തന്നെ നമ്മുടെ നാട്ടുകാരൻ കൂടിയായുള്ള ഒരു കുട്ടി കർഷകൻ ബിൻഷാദ്, അങ്ങനെ അതുപോലെ കേരളത്തിലെ നമ്പർ വൺ ഇതിന്റെ ആർട്ടിസ്റ്റായ ഡോക്ടർ സഹല്, അങ്ങനെ ഒരുപാട് വ്യത്യസ്ത തരം അതിഥികൾ പങ്കെടുക്കുന്ന പരിപാടിയാണ് നാളെ ബാലസംഗമം നടക്കുന്നത്. അതുപോലെ തന്നെ പിന്നീട് പ്രതിനിധി സമ്മേളനമാണ്. ഞായറാഴ്ച ഉച്ചയ്ക്ക് രണ്ട് മണി മുതൽ ആരംഭിച്ച് രാത്രിയോടുകൂടി അവസാനിക്കുന്ന രീതിയിലുള്ള പ്രതിനിധി സംഗമമാണ് നമ്മൾ ആസൂത്രണം ചെയ്തിട്ടുള്ളത്. ഈ പ്രതിനിധി സമ്മേളനത്തിൽ ഒരുപാട് അതിഥികൾ പങ്കെടുക്കുന്നുണ്ട്. പ്രതിനിധി സമ്മേളനത്തിൽ വരുന്ന പ്രധാനപ്പെട്ടവരാണ് നമ്മളെ ഇൻസ്റ്റാഗ്രാം ഇൻഫ്ലുവൻസർമാരായ പാണക്കാട് സയ്യിദ് അബി അബ്ബാസ് അലി ശിഹാബ് തങ്ങളാണ് അതിന്റെ ഉദ്ഘാടനം. അതിൽ തന്നെ നമ്മുടെ നിയോജകമണ്ഡലം എം എൽ എ പ്രിയപ്പെട്ട കെ പി എ മജീദ് സാഹിബ് പങ്കെടുക്കുന്നുണ്ട്. അതുപോലെ പി എം എസ് സലാം സാഹിബ്, അതുപോലെ പി കെ അബ്ദുറബ്ബ് സാഹിബ്, അങ്ങനെ ഒട്ടനവധി നേതാക്കന്മാരും. പിന്നെ അതുപോലെ ഇൻസ്റ്റാഗ്രാം താരങ്ങളായ നമ്മളെ ദിൽഷാദ് ട്രാവൽ ട്രാവലർ, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയായിരിക്കും, ട്രാവലറാണ് പങ്കെടുക്കുന്നത് ഒന്ന്. അതുപോലെ അഫ്നാൻ കിടങ്ങയം എന്ന ഒരു ഇൻസ്റ്റാഗ്രാം ഇൻഫ്ലുവൻസറും അതിൽ പങ്കെടുക്കുന്നുണ്ട്. പിന്നീട് വിവിധ തരം സെഷനിൽ സംസ്ഥാന എം എസ് എഫിന്റെ പ്രസിഡന്റ് പി കെ നവാസ് മുഖ്യപ്രഭാഷണം നടത്തും. അതുപോലെ ജില്ലാ യൂത്ത് ലീഗിന്റെ പ്രസിഡന്റ് ഷെരീഫ് കുറ്റൂര് പ്രമേയ പ്രഭാഷണം നടത്തുന്നുണ്ട്. അതുപോലെ സെഷനുകളിൽ സി കെ നജാഫ്, തൊഹാനി, അങ്ങനെ ഒരുപാട് നേതാക്കന്മാർ പങ്കെടുക്കുന്ന തരം വിവിധ തരം പരിപാടികൾ നടക്കുന്നുണ്ട്. ആയതിനു ശേഷം നമ്മളെ ഇന്നത്തെ ഈ ഇന്ന് കേരളത്തിൽ ലഭ്യമാകുന്നതിൽ വെച്ച് ഏറ്റവും നല്ല സംഗീതജ്ഞനുമായ പ്രിയപ്പെട്ട അനാൻഷ അനാൻഷ പങ്കെടുക്കുന്ന ഒരു ചെറിയൊരു കൾച്ചറൽ ഒരു ഡിസ്കഷൻ കൂടി ഇതിൽ ഉണ്ട്. അതാണ് സമ്മേളനത്തിന്റെ ഒരു കൃത്യമായൊരു ആസൂത്രണം ചെയ്തിട്ടുള്ളത്.